അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. ഉടനെ അവൻ എഴുന്നേറ്റു. ലുദ്ദയിലും ഷാരോനിലും പാർക്കുന്നവർ എല്ലാവരും അവനെ കണ്ട് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. ഐനയാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സൗഖ്യം പ്രാപിക്കുന്ന കാര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷപാതം പിടിച്ച് എട്ടു വർഷമായി കിടപ്പിലായിരുന്ന ഒരു മനുഷ്യനെ പത്രോസ് സൗഖ്യമാക്കുകയാണ്. ഏറ്റവും ചിന്തനീയമായ കാര്യം, ആ മനുഷ്യനെ കണ്ടിട്ട് പലരും കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. ആ മനുഷ്യന്റെ സൗഖ്യവും ആ മനുഷ്യന്റെ ജീവിതത്തിലുണ്ടായ വിശ്വാസവും അതുണ്ടാക്കിയ പ്രതികരണങ്ങളും അനേകർ കർത്താവിനേക്ക് തിരിയുവാൻ, കർത്താവിനെ വിശ്വസിക്കുവാൻ കാരണമായി തീർന്നു. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം കണ്ടിട്ട്, നമ്മുടെ ആത്മാവിലുള്ള ശുശ്രൂഷ കണ്ടിട്ട് എത്ര ആളുകൾ കർത്താവിങ്കിലേക്ക് വരുന്നു, കർത്താവിങ്കിലേക്ക് തിരിയുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നാം പലപ്പോഴും മനസ്സിലാക്കേണ്ടതും നമ്മുടെ ഹൃദയത്തിൽ ആഴമായി പതിയേണ്ട ഒരു കാര്യമാണ്. എൻ്റെ വാക്കുകൾ മുഖാന്തരം, പ്രവർത്തനങ്ങൾ മുഖാന്തരം, ശുശ്രൂഷകൾ മുഖാന്തരം കർത്താവിങ്കിലേക്ക് ചിലരെങ്കിലും തിരിയുന്നുണ്ടോ? നമ്മെ തന്നെ ഒന്ന് സ്വയപരിശോധന ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇടയാക്കുമാറാകട്ടെ.